ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ PC ജോർജിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുകയാണ് police. 2 മണിക്ക് ഹാജരാകാൻ ഈരാറ്റുപേട്ട police നോട്ടീസ് നൽകിയിരിക്കുകയാണ്.
അതേസമയം PC George വീട്ടിലില്ല എന്നും തിരുവനന്തപുരത്തേക്ക് പോയെന്നുമാണ് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞത്. PC ജോർജിന്റെ ടവർ ലൊക്കേഷൻ police പരിശോധിക്കുന്നുണ്ട്. ഷിനോജ് എസ് വിവരങ്ങളുമായി നമുക്കിപ്പം കോട്ടയത്ത് നിന്ന് ചേരുന്നു. ഷിനോജ്, police നേരിട്ടെത്തിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകിയത്. വീട്ടിലില്ല എന്ന് ഉറപ്പിക്കുന്നു. എവിടേക്ക് പോയെന്നാണ് സൂചന. എങ്ങനെയാണ് PCയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ?
ആര്യ, ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് ഈ ചാനൽ ചർച്ചയിലെ വിദ്വേഷ പരാമർശ കേസിൽ അന്വേഷണ സംഘം ഈരാറ്റുപേട്ട police ഈ PC ജോർജിന്റെ വീട്ടിലെത്തി ഇത്തരത്തിൽ നോട്ടീസ് നൽകിയത്. പാലാ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈരാറ്റുപേട്ടയിലെ PC ജോർജിന്റെ വീട്ടിലേക്ക് എത്തിയത്. ആ വീട്ടിലെത്തിയ സമയത്ത് ബന്ധുക്കൾ നൽകിയ മറുപടി എന്ന് പറയുന്നത് PC George ഇവിടെ ഇല്ല, ഈ വീട്ടിലില്ല, തിരുവനന്തപുരത്തേക്ക് പോയിട്ടുണ്ട് എന്നൊരു മറുപടിയാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ മറുപടി police ഇതുവരെയും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ഈ സാങ്കേതികപരമായി ഈ നോട്ടീസ് നൽകണമെങ്കിൽ സ്വാഭാവികമായും ഈ പ്രതിയായിട്ടുള്ള ആൾ അവിടെ ഉണ്ടാകണം. അയാൾക്ക് നേരിട്ട് മാത്രമേ ഈ നോട്ടീസ് നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പോലീസിന് ഈ നോട്ടീസ് നിലവിൽ നേരിട്ട് നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ബന്ധുക്കളോടും അതുപോലെ തന്നെ മകനായിട്ടുള്ള ഷോൺ ജോർജിനും ഉൾപ്പെടെയുള്ളവരോട് 2 മണിക്ക് ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ PC ജോർജിനോട് ഹാജരാക്കണമെന്ന നിർദ്ദേശം police നൽകിയിട്ടുണ്ട്. അതേസമയത്ത് തന്നെ ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വാർത്ത എന്ന് പറയുന്നത്, PC George ഇന്ന് ഈ സ്റ്റേഷനിൽ ഹാജരാകില്ല എന്നൊരു സൂചനയാണ് നിലവിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പാർട്ടിയുമായി ആലോചിച്ച് തുടർന്ന്
ഷിനോജ്, അങ്ങനെ വരുമ്പോൾ പോലീസിന് മേൽ അറിയാമല്ലോ, ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഈ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് നടത്തിയ പരാമർശങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. PCയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവാണ്, മാത്രമല്ല കസ്റ്റഡിയിൽ വേണ്ട എങ്കിൽ കൂടിയും ഇതിൽ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന ഹൈക്കോടതിയുടെ വളരെ പ്രധാനപ്പെട്ട പരാമർശങ്ങളുണ്ട്. അപ്പോൾ പോലീസിനൊരു അറസ്റ്റിന്റെ അനിവാര്യത കൂടുകയാണ്. അപ്പോൾ അടുത്ത നീക്കം അങ്ങനെയെങ്കിൽ PC ഇന്ന് ഹാജരായില്ലെങ്കിൽ എന്തായിരിക്കും?
പ്രതീക്ഷ അതിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം PC ജോർജിനെ വീട് വളഞ്ഞ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിലൊരു രാഷ്ട്രീയ ലാഭം സ്വാഭാവികമായും ഈ കേസിൽ BJPക്കും PC ജോർജിനും ഉണ്ടാകും. അത് അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് police ഇത്തരത്തിൽ ഒരു നോട്ടീസ് നൽകുന്ന കാര്യങ്ങളിലേക്ക് പോയത്. പക്ഷേ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നേരത്തെ തന്നെ പോലീസിന് വീട് വളഞ്ഞൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള നടപടികളിലേക്ക് തന്നെ police പോവുകയാണെങ്കിൽ സ്വാഭാവികമായും അത്തരത്തിലൊരു രാഷ്ട്രീയ ലാഭം PC ജോർജിനുണ്ടാകും. ആ രീതിയിലൊരു രാഷ്ട്രീയ മൈലേജ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയത്. അതേ സമയത്ത് തന്നെ സർക്കാരിനെതിരെയും സ്വാഭാവികമായും വിമർശനം ഉയരും. കാരണം ഇത്തരത്തിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സ്ഥിതിക്ക് അറസ്റ്റ് ചെയ്യാതിരുന്നാൽ അതും സ്വാഭാവികമായും സർക്കാരിനും വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾക്കുമൊക്കെ തന്നെ മറുപടി പറയേണ്ട സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകുന്ന രീതിയിലേക്ക് ഈരാറ്റുപേട്ട police പോയത്. അങ്ങനെയാണ് അല്പസമയം മുമ്പ് ഏകദേശം 11 മണിയോടുകൂടി പാലാ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈരാറ്റുപേട്ടയിലെ PC ജോർജിന്റെ വീട്ടിലെത്തി ഇത്തരത്തിൽ നോട്ടീസ് നൽകാനായി എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ PC George വീട്ടിലില്ല, തിരുവനന്തപുരത്തേക്ക് പോയിരിക്കുകയാണ്. അതൊരു മറുപടി ബന്ധുക്കളിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിലുള്ളവരിൽ നിന്നുമൊക്കെ പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ police ഇപ്പോൾ മടങ്ങിപ്പോയിരിക്കുകയാണ്. എന്തായാലും 2 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകണമെന്നൊരു നിർദ്ദേശം PC ജോർജിന് police നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PC ജോർജിന് എവിടെയാണ് എന്നെ സംബന്ധിച്ച് police അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതിനായി PC ജോർജിന്റെ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കാനാണ് police ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെ വന്നാലും എങ്ങനെയായാലും ഒരുപക്ഷെ നിലവിൽ സാങ്കേതികപരമായി PC എവിടെയുണ്ട് എന്നെ സംബന്ധിച്ച് അന്വേഷണ സംഘത്തിനും പോലീസിനുമൊക്കെ തന്നെ അറിയേണ്ട കണ്ടെത്താൻ.
ശരി, ഷിനോജ് ജസ്റ്റിയാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് കാത്തിരിക്കാം. ഇനി 2 മണിയോടുകൂടി ഹാജരാകണമെന്ന നോട്ടീസാണ്. ആ നോട്ടീസിന് എന്തായാലും മുഖം കൊടുക്കില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.